നമ്മളിപ്പോൾ നമ്മളെ ബിരിയാണി ദം കോഴിക്കോടൻ ബിരിയാണി ചെയ്യാനുള്ള മറ്റുള്ള വിശേഷങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ വീടിൻ്റെ ഉള്ളിലേക്ക് വരാം.
അപ്പൊ നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് കയറാം. കണ്ടോ, ഞാൻ ഇച്ചിരി പേടിച്ചിരുന്ന് എടുക്കാൻ പറഞ്ഞു.
എന്താ ടേസ്റ്റ്!
നമസ്കാരം. ഇപ്പോൾ നമ്മളിരിക്കുന്നത് പുത്തൂര് ഐവറുകാലം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
അയ്യോ,
അപ്പോൾ ഇവിടെ നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാലുകാച്ചി വീട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ തന്നെയാണ് വീട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ ആ ആ കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, പിന്നെ അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, പിന്നെ അമ്പലപ്പുഴ വേലയും കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ?
പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചേട്ടൻ്റെ പുതിയൊരു വീട് വെച്ചിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം.
ചേട്ടനെ പരിചയപ്പെടും. ഞാൻ
ഇതാ ക്യാമറ, ഇതാണ് നമ്മുടെ ചേട്ടൻ. ഇതാണ് ഈ ചേട്ടൻ്റെ പാലിയത്തിന് വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മൾ പുത്തൂർ എന്നുള്ള സ്ഥലത്താണ് ചേട്ടൻ്റെ വീട് വെച്ചിരിക്കുന്നത്. ഈ ചേട്ടൻ്റെ പാലിയത്തിന് വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ വീടും നമുക്ക് മറ്റുള്ള പരിസരങ്ങളും നമുക്ക് പുത്തൂരിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഓക്കെ, മറ്റുള്ള വിശേഷങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ വീടിൻ്റെ ഉള്ളിലേക്ക് വരാം.
അപ്പൊ നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് കയറാം. അടിപൊളി വീടാണല്ലേ?
അടിപൊളി നല്ല വീടാണ്, നല്ല രീതിയിൽ നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
സീലിംഗ് ഒക്കെ നോക്ക്.
നല്ല കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. നമുക്ക് അങ്ങോട്ട് നല്ല അത്യാവശ്യം നല്ലൊരു ടിവിയും കാര്യങ്ങളൊക്കെ അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കണക്കുന്ന രീതിയിലുള്ള ചെയ്തിരിക്കുന്നത് നല്ല സെറ്റപ്പാണ് ചെയ്തേക്കുന്നത്.
TV കുറച്ച്
പിന്നെ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്താനിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റുള്ള വീട്ടിൽ വെച്ചൊരു വ്യത്യസ്തമായ രീതിയിലുള്ള സംഭവമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒരു ശ്രീബുദ്ധൻ്റെ ഒരു പ്രതിമയും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ലൊരു വെറൈറ്റി സംഭവമാണ്. ഒരു ഹാളിലേക്ക് പ്രത്യേകിച്ച് ഹാളിലൊക്കെ അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടില്ലാത്ത, അതായത് ഒരു അക്വേറിയക്കാരനൊക്കെ നമ്മൾ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള സംഭവം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ മറ്റുള്ള വീട്ടിൽ വെച്ചിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വാഷ് ബേസിൻ നിങ്ങളെ കാണിച്ചു തരാം. വെറൈറ്റിയുള്ള വാഷ് ബേസിൻ കാണിച്ചു തരാം. നമ്മൾ വാഷ് ബേസിൻ അതിനുള്ള വേറെ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ തന്നെ നമുക്ക് നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് കാണാം. പിന്നെ അതിനുശേഷം
കുടുംബനാഥനെ മാത്രം പരിചയപ്പെട്ടാ പോരെ, ആദ്യം പരിചയപ്പെടണം.
പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ചേട്ടത്തി, പിന്നെ ഇവിടുത്തെ കുടുംബനാഥ എന്ന് പറയാം. ചേട്ടത്തി ഇതാണ്. നമ്മ ചേട്ടനെ മുമ്പേ പരിചയപ്പെട്ട പോലെ തന്നെ നമ്മുടെ ചേട്ടത്തിയാണിത്. അപ്പോൾ നമുക്ക് ഇനിയുള്ള ചുറ്റുപാടും കാര്യങ്ങളെല്ലാം കണ്ടുവരാം.
കിച്ചൺ ഏരിയ, കബോർഡ്,
നല്ല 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 രീതിയിലാണ് കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. വെറൈറ്റിയാണ് കബോർഡും കാര്യങ്ങളെല്ലാം നല്ല ചെയ്തിട്ടുണ്ട്.
അത് കൊള്ളാം അല്ലേ കബോർഡ്?
ആ കബോർഡ് നല്ല നല്ല കബോർഡാണ്. പിന്നെ അത് കൂടാതെ തന്നെ ഇരിക്കുന്ന രീതിയിലാണ് പിന്നെ മംച്ച് മസാല കഴിയുക. പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തെ മുകളിലോട്ടൊക്കെ പോയില്ല.
മുകളിലോട്ടൊന്നും പോയില്ല, മുകളിലോട്ട് പോണം.
പക്ഷെ നമ്മൾ തിരിച്ച് കിച്ചൺ വരെ എത്തിയപ്പോഴത്തേക്ക് ഒരു പ്രത്യക്ഷമായൊരു മണം അടിക്കുന്നുണ്ട്. എന്തോ അറിയാൻ വയ്യ. നമുക്ക് കാപ്പ് കുടിക്കുന്നതിനകത്തായിരിക്കും. പക്ഷെ ഒരു വ്യത്യസ്തമായ ഒരു ബിരിയാണി കട നല്ല മണം അടിക്കുന്നുണ്ട്.
ബിരിയാണി ചെമ്പ് പൊട്ടിക്കുന്ന മണം ഇങ്ങനെ അടിച്ച് കാറ്റ് ആ ഭാഗത്തു നിന്ന് ഒരു പ്രത്യേകതരം കാറ്റിങ്ങനെ വീശുന്നുണ്ട്.
ബിരിയാണി ചെമ്പ് പൊട്ടിക്കുന്ന മണമാണെന്ന് തോന്നുന്നു. വേറൊരെണ്ണമാണ് പരിചയപ്പെടുത്തരാം. നമ്മുടെ കിച്ചണൊക്കെ പരിചയപ്പെടുത്തുന്നതാണ്. നമുക്ക് ഇപ്പം സൈഡിലൊക്കെ അഴുക്കായി, സൈഡിലായിട്ടൊക്കെ അഴുക്കായി കഴിഞ്ഞാൽ സൈഡിലായിട്ടൊന്ന് അഴുക്കായി കഴിഞ്ഞാൽ നമ്മൾ എല്ലാം കഴുകി വിടാനുള്ള രീതിയിലുള്ള സെറ്റപ്പാണ്.
മൂവബിളായിട്ടുള്ള ടാപ്പ്.
ആ ഓക്കെ ഓക്കെ, കണ്ടല്ലോ കണ്ടല്ലോ.
തുണി തുണി തുണി
കഴുകി നമുക്കിപ്പം വന്ന് അഴുക്കായി കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി ഇറക്കണം. കഴുകി ഇറക്കാനുള്ള സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ട്. കല്യാണത്തിന് പോയി നിൽക്കും. നമ്മൾ കല്യാണത്തിന് പോയാലും നമ്മൾ പാലുകാച്ചിന് പോയാലും എന്ത് കാര്യത്തിന് പോയാലും നമുക്ക് ആഹാരമാണ് പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്.
എവിടെ പോയാലും എന്താണ് മെയിൻ?
അതുകൊണ്ട് ആഹാരം, ഫുഡാണ് നമ്മൾ പ്രാധാന്യം ചെയ്യുന്നത്.
ആഹാരം.
അതിപ്പോൾ എവിടെ ആയാലും അത് തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിന് വേണ്ടി പോവാം. ഇവിടെ വന്ന് ഈ അടുക്കള വന്ന് നിന്നപ്പം തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നല്ല മണവും കാര്യമെല്ലാം വന്ന് അടിക്കുന്നുണ്ട്. നമുക്ക് മറ്റുള്ള ബിരിയാണിയെ ഒരു വ്യത്യസ്തമായ നല്ല രീതിയിലുള്ള മണമാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കോഴിക്കോടൻ ബിരിയാണി വ്യത്യസ്തമായ കൊല്ലത്ത് നിന്ന് അതാണ് കോഴിക്കോട് നിന്ന് കൊല്ലത്ത് കോഴിക്കോട് നിന്ന് കൊല്ലത്ത് വന്ന് നല്ല അവർ സ്പെഷ്യലായിട്ട് വെക്കുന്ന ബിരിയാണിയാണ്.
കോഴിക്കോടൻ ബിരിയാണി, കൊല്ലത്ത് വന്നിരിക്കുന്ന കോഴിക്കോടൻ ബിരിയാണിയാണ്.
അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് പരിചയപ്പെടുകയും ചെയ്യാം. അതിന് നമ്മളെ ടേസ്റ്റ് നിങ്ങൾക്ക് ഞങ്ങളെ അറിയിപ്പിക്കുകയും ചെയ്യാം. വരൂ, കമാ ഗൈസ്.
കഴിച്ചിട്ട് അറിയിക്കുക. കൂടുതലും ഭംഗി കൂട്ടുന്നത് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് വർക്കാ അല്ലേ?
ലാൻഡ്സ്കേപ്പാണ്
നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പച്ച,
നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പച്ചപ്പുല്ല് രീതിയിലുള്ള ഐറ്റംസ് എല്ലാവരും ഒഴിവാക്കുന്ന രീതിയിലുള്ള പച്ചപ്പുല്ലുകൾ വ്യത്യസ്തമായ രീതിയിലാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്.
അതെ, ചെടികളെല്ലാം കൊള്ളാം അല്ലേ?
അപ്പോൾ അതെല്ലാം നല്ലതാണ്.
ഈ സ്റ്റോണ്
അത് അവരുടെ ഇന്റർലോക്കൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഫുൾ അവർ തന്നെ അതിനകത്തുള്ള കുറച്ച് കല്ലും വിഷുവർ കല്ല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
മറ്റുള്ളതിനും വെറൈറ്റി ആയിട്ടുള്ള നല്ല രീതിയിലുള്ള അറ്റ്മോസ്ഫിയർ അതാണ് അല്ലേ? അതാണ് നമ്മൾ ചെയ്തുള്ള നാടൻ പ്രദേശം പോലെ തന്നെ ആയിട്ടുണ്ട്.
ഇത് കുറച്ച് നാട്ടും പ്രദേശം കൂടെ ആയതുകൊണ്ട് കൊള്ളാം.
നമുക്കെന്തായാലും ചുറ്റുവട്ടത്തിലോട്ടൊന്ന് പോവാം. നമ്മുടെ കിച്ചൺ എല്ലാം കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും. ആ ചേട്ടച്ചാരാണ്. ആ ചേട്ടന ചേച്ചിയല്ലേ? ചേട്ടൻ തന്നെയാണ്, ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെ മോളാണ്. ചേച്ചി ഇനി വാ. ചേച്ചി നല്ല രീതിയിൽ എടുത്തു. ചേച്ചി അത് കറക്റ്റായിട്ട് കിട്ടിയത് മുമ്പ് പറഞ്ഞു കേട്ടു. ചേച്ചി നല്ല രീതിയിൽ ഫോട്ടോ നിർത്തര്. അവരുടെ ഒരു കുടുംബം. ആ ഇനിയിപ്പം കഴിക്കാൻ പോവല്ല, ഞങ്ങൾ പാചകത്തിലോട്ട് പോവുകയാണ്.
ബാ,
അപ്പോൾ ആൾക്കാരൊക്കെ നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിക്കാനുള്ള രീതിയിൽ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ നമ്മളെ ബിരിയാണി ദം കോഴിക്കോടൻ ബിരിയാണി ചെയ്യാനുള്ള
കോഴിക്കോട്ട് വന്നിട്ട് എവിടെ വെക്കണേ? ഇവിടെ കൊല്ലത്ത് വെക്കണേ.
കൊല്ലത്ത്, കോഴിക്കോട് നിന്ന് വന്ന് കൊല്ലത്ത് വന്നിട്ട് വെക്കാന്ന് പറഞ്ഞത് ചേട്ടൻ.
അതാണ് ഇവിടെ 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 ആൾക്കാരില്ലാഞ്ഞിട്ടല്ല, കോഴിക്കോട് നിന്ന് വന്ന് ഇവിടെ വെക്കുകയാണ്.
ആ
അപ്പോൾ ഇവിടുത്തെ ആ ഫുഡ്, ഇവരുടെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം കൊല്ലമാണോ കോഴിക്കോടാണോ ബെറ്റർ.
ആ ആ
ബെസ്റ്റ്.
ബിരിയാണി, കോഴിക്കോടൻ ബിരിയാണി.
കോഴിക്കോടത്തെ ബിരിയാണിക്ക് എന്താ പ്രത്യേകത എന്ന് പറയണ്ടേ?
അതെ നോക്കാം.
അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം ബിരിയാണി.
മണമൊക്കെ ഉണ്ടല്ലേ?
അത്യാവശ്യം നല്ല മണങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
മണത്തിൽ വ്യത്യാസമൊന്നുമില്ല, നമ്മളിവിടുത്തെ ബിരിയാണിയുടെ ഇവിടെ പോലെ തന്നെ.
എന്നാലും നോക്കാം, നമുക്ക് നോക്കാം. നല്ല ഇത് മിക്സ് ചെയ്യാനുള്ള ഇലയൊക്കെ ഇട്ടേക്കുന്നത് നല്ല കറുവപ്പട്ട കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ഇലയൊക്കെ ഇട്ടേക്കുന്നല്ലേ അടിയിൽ? എനിക്ക് തോന്നുന്നു അതിൻ്റെ അടിയിൽ മസാലയാന്ന്.
കറുവപ്പട്ട കാര്യങ്ങളെല്ലാം കശുവണ്ടി പരിപ്പും എല്ലാം ചെയ്തിട്ടുണ്ട് മറ്റുള്ളത് പോലെ തന്നെ.
അയ്യോ.
പക്ഷേ അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പാചകമാണെന്ന് തോന്നുന്നു.
അപ്പൊ ചേട്ടാ, നിങ്ങൾ കോഴിക്കോട് നിന്ന് കൊല്ലത്ത് വന്നേ അല്ലേ?
അതെ,
അപ്പൊ ഞങ്ങളുടെ കൊല്ലത്തുള്ള ബിരിയാണിയേക്കാളും എന്താ വ്യത്യാസം? നിങ്ങളുടെ കോഴിക്കോടൻ ബിരിയാണിക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഒക്കെ ഉണ്ടോ?
അതുണ്ട്.
എന്തൊക്കെയാ വ്യത്യാസങ്ങൾ?
കോഴിക്കോടൻ ബിരിയാണിക്ക് പണ്ടേ സ്പെഷ്യാലിറ്റി ഉള്ളതാണ്.
ആ, ദം ബിരിയാണി ദം.
അതുപോലെ കോഴിക്കോടൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ദം ബിരിയാണിയാണ്.
ആ ആ,
ഇറച്ചി പച്ചക്ക് ആണ് ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത്.
ഇതിന്റെ അടിയിൽ തന്നെ ഉണ്ടല്ലേ ഇറച്ചി?
ആ ഇറച്ചി ഇതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്, അത് വേവിക്കാത്ത.
ഓ, നമ്മുടെ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി വേറെ വെച്ചിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യുക ചെയ്യുന്നത്, തട്ട് ലെയർ ലെയറായിട്ട്.
അതെ അതെ, ലെയർ ലെയറായിട്ട്. ഇവിടെ ഇതിൻ്റെ അടിയിൽ, ഈ റൈസിൻ്റെ അടിയിൽ മൊത്തം ചിക്കനാണുള്ളത്.
പക്ഷേ ഓ, ആദ്യമേ ചിക്കൻ സെറ്റ് ചെയ്യും, അതിന് ശേഷം ആ പച്ചയ്ക്ക് ഇതിൻ്റെ അടിയിൽ വെക്കും.
ആ, അത് വേവിച്ചിട്ടല്ല, പച്ചക്കാണ് അതിൻ്റെ അടിയിൽ.
എന്നിട്ട് ഈ വാഴയില ഇട്ടേക്കുന്നത്.
ഇനി ഈ വാഴയില വെച്ച് അതിൻ്റെ മേലെ റൈസ് കോരിയിട്ട് ഇനി ഇതിനെ മൈദമാവ് വെച്ചിട്ട് ഇപ്പം അടയ്ക്കും.
ആ ആ. ഓ,
അടച്ചു കഴിഞ്ഞ് അടിയിൽ തീ കൊടുക്കും.
ഇതിനു വേണ്ടി ചിക്കൻ എല്ലാം നമുക്കതില്ല, അടിയിലുള്ള ചിക്കൻ മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, അടിയിലും ചിക്കൻ മാത്രം.
പിന്നെ ഈ റൈസ് മാത്രം ഇട്ടിട്ട്
ആ ചിക്കനകത്ത് എന്തൊക്കെ ചേർക്കും?
ചിക്കനിൽ ഗരം മസാല, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ഓ, അല്ലാത്ത ഏരിയ ഐറ്റംസ് ഒന്നുമില്ല, മുളക് പൊടി അങ്ങനത്തെ മസാലകളൊന്നുമില്ല.
ഇല്ലല്ല, ആ അതൊക്കെ ഉണ്ട്, അതുണ്ട്.
ഇതിനകത്ത് ഈ ചർച്ച ചെയ്യുന്നതിനകത്ത് കറുവപ്പട്ട കശുവണ്ടി പരിപ്പ് ഐറ്റംസ് എല്ലാം ഉള്ളു.
ഗരം മസാല ഉണ്ടാവും, മുളക് പൊടി ഉണ്ടാവും, മഞ്ഞൾപ്പൊടി ഉണ്ടാവും, പെപ്പർ പൗഡർ ഉണ്ട്, പിന്നെ ചിക്കൻ മസാല.
ഓ, ആ,
അതെ,
മറ്റുള്ള ബിരിയാണിയിൽ നിന്ന് വ്യത്യസ്തമായ എന്താണ് ചേരുവകൾ ഇതിനകത്തുണ്ടോ?
ഇല്ലല്ല, എല്ലാ
എല്ലാം ഇത് തന്നെ
വെക്കുന്ന രീതിയിലുള്ള
ചേരുവകളൊക്കെ സെയിമാണ്,
വെക്കുന്ന വ്യത്യാസമാണ്.
വ്യത്യാസമാണോ?
വെക്കുന്ന രീതിയിലുള്ള വ്യത്യാസം. അതായത് ഇത് ചിക്കൻ വേവുമ്പോൾ അതിൻ്റെ എല്ലാ പിന്നെ സത്തുകളും ഈ റൈസിലേക്ക്
ഓ, ഈ ചോറിലേക്ക് വരും.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി വരും.
കയറി വരും.
പച്ച ചിക്കനാണ് ഇതിനകത്ത് എടുത്തിട്ടേക്കുന്നത്. അതിൻ്റെ മേലെ തന്നെ റൈസ് ഇട്ടിട്ടുണ്ട്. പിന്നെ മറ്റുള്ള ചേരുവകളെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ചെയ്ത പോലെ തന്നെ വ്യത്യസ്തമായ രീതിയിലൊന്നും ഇല്ലെന്നാണ് അവർ പറയുന്നത്. കറക്റ്റായിട്ട് മറ്റുള്ളവർ ചെയ്യുന്ന പോലെ തന്നെയുള്ള ചെറിയ ചേരുവകൾ തന്നെയാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. പിന്നെ നമുക്ക് കണ്ടു നോക്കാം എന്താണ് അവർ ചെയ്യുന്നതെന്ന്. ഇതെന്തുവാണ് മൈദ അതിനകത്ത് റൗണ്ട് അപ്പ് ചെയ്ത് വെക്കുകയാണ്. നിങ്ങളത് നോക്കൂ.
അതിന് ഇത്
എൻ്റെ
അപ്പൊ നമ്മളെ ഇപ്പൊ വീഡിയോ എടുത്തപ്പോഴേ ഞങ്ങളൊക്കെ ഗ്ലാമറോടെ ഇരിക്കുന്ന
ഇവിടെ ചെയ്യില്ല, കോഴിക്കോട് മാത്രമേ ചെയ്യുള്ളൂ.
ഇതെന്തുകൊണ്ട് എന്തോ ഉദ്ദേശിക്കുന്നത് എന്തുവാ?
ചേട്ടനാട്ടോ, ഭയങ്കര അടിപൊളി ഒരു ഹീറോയുടെ ലുക്കൊക്കെ ഉണ്ട് നമ്മുടെ ചേട്ടന്.
ഇത് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ പേഴ്സണലായിട്ട്
അതിപ്പോ ബിരിയാണി
എല്ലാവരും ദം ബിരിയാണി ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ടോ?
ആ,
എല്ലാവരും ഏതാ ഇവിടെ അല്ല, ഇവിടെ ഉള്ളവരും ചെയ്യുന്നുണ്ടായിരിക്കും.
ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യണം, അതാണ് ദം ബിരിയാണി.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ കോഴിക്കോടൻ ബിരിയാണിയെ കുറിച്ച് അങ്ങോട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും പൊതുവെ അറിയാം. അപ്പൊ നമ്മുടെ ഇവിടെ ബിരിയാണി മസാല അല്ലേ?
ബിരിയാണി മസാല.
ആ, നല്ല മണമുണ്ട്.
കോഴിക്കോടൻ പത്തിരി കണ്ടോ, വെറൈറ്റിയാണ് കോഴിക്കോടൻ പത്തിരി.
കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് പാചകം ചെയ്യുന്നത്. അപ്പം അവരുടെ ഒരു വെറൈറ്റി ഐറ്റമായിട്ട് കണ്ടത് കോഴിക്കോടൻ പത്തിരിയാണ്. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്, പക്ഷെ അത്ര കട്ടിയൊന്നുമല്ല, കുറച്ച് സ്മൂത്താണ്. അതിൻ്റെ കൂടെ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ചില്ലി ചിക്കനാണ്. കൊള്ളാം.
നമ്മുടെ നാട്ടിലത്രയും സ്പൈസി അല്ല കേട്ടോ, കുറച്ച് എരി കുറവാണ്, എങ്കിലും കൊള്ളാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കോഴിക്കോടൻ പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് തൊടുദാരിക ചോരയിൽ നീരാട്, എരിവെറ്റിയ വറ്റൽ മുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്. ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, യദുനാടിനു നായകിയായവൾ വാനം തെളിയേണം. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൊരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് തൊടുതാരിക ചോരയിൽ നീരാട്, എരിവറ്റിയ വറ്റൽ മുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്.
ചേട്ടനെ നിങ്ങളൊന്ന് നമുക്കൊന്ന് പരിചയപ്പെടുന്നത്. ചേട്ടൻ്റെ പേരെന്തോ?
ആ, എടുക്കാം എടുക്കാം. അവിടെ നിന്ന് കണ്ടോണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ശ്രദ്ധ ഇങ്ങോട്ട് മാറാനുള്ള കാര്യം എന്താ നോക്കി, എണ്ണയിൽ മുക്കിയാൽ ഭൂരി, പാനിൽ ചുട്ട് ചൂടാക്കി എടുത്താൽ ചപ്പാത്തി. ചപ്പാത്തി ഭൂരിയാക്കാതെ ഇപ്പൊ എനിക്ക് മനസ്സിലായി കേട്ടോ.
ഞങ്ങൾ വിചാരിച്ച് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള രീതിയിലുള്ള തയ്യാറെടുപ്പാന്ന് വിചാരിച്ചു. പക്ഷേ വന്നത് കണ്ടപ്പോൾ മനസ്സിലായത് പൂരിയാണെന്നുള്ളത്. പക്ഷേ പൂരി മാവോ പൂരിയുടെ ഐറ്റംസ് ഒന്നുമല്ല, ചപ്പാത്തി തന്നെയാണ്.
നമ്മള് ഭൂരി സെപ്പറേറ്റ് മേടിക്കും, ചപ്പാത്തി വേറെ മേടിക്കാറ് ചെയ്ത്.
ചപ്പാത്തി എണ്ണയിലിട്ട് സെറ്റ് ചെയ്യുകയാണ്.
ഇപ്പൊ ഞാൻ നോക്കിയപ്പോ ചപ്പാത്തി അവർ പറയുന്ന പാനിലിട്ട് ചൂടാക്കിയ ചപ്പാത്തിയാവും, എണ്ണയ്ക്കകത്തിട്ട് പൊള്ളിച്ചെടുത്താൽ ഭൂരിയാവും.
ഇപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് വീട്ടമ്മമാർക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഒരു പാക്കറ്റ് മേടിക്കുക, എണ്ണയിലിട്ട് തിളപ്പിക്കുക, അത്ര മാത്രമേ ഉള്ള ഒരു പണിയേ ഉള്ളൂ.
ഇരട്ടെ അമ്മേ, അയ്യോ കണ്ടോ, ഞാൻ ഇച്ചിരി പേടിച്ചിരുന്ന് എടുക്കാൻ പറഞ്ഞു.
ഇട് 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 ഇട്. ഒരു വ്യത്യസ്തമായൊരു സംഭവം ഞാൻ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നപ്പം കണ്ടത്. അതാണ് ആദ്യം ഇറച്ചി വിളമ്പി, അതിന് ശേഷമാണ് റൈസ് ഇട്ടത്.
ആദ്യം ഇറച്ചി വിളമ്പി അല്ലേ?
ഞാൻ എങ്ങും കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്കറിയാം, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ.
അപ്പൊ ഇനി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ.
കഴിച്ചു നോക്കിയിട്ട് ചിക്കൻ ഇട്ടതിന് ശേഷമാണ് റൈസ് ഇടുന്നത്. സാധാരണ എല്ലാവരും നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ റൈസ് ഇട്ടിട്ട് പിന്നെ ഒന്ന് ചിക്കൻ വിളമ്പും, അല്ലെന്നുണ്ടെങ്കിൽ ചിക്കനും റൈസും കൂടെ ഒരുമിച്ച് വിളമ്പും, മിക്സഡ്. ഇതൊന്നും അല്ല കണ്ടോ, നിങ്ങളത് നോക്കുക വേണ്ട. ചിക്കൻ ആദ്യം വിളമ്പും, അതിന് ശേഷം റൈസ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളെല്ലാം ഗ്രേവി എന്തുവാണ് ഏതെന്നുള്ളത് നമ്മൾ കഴിച്ചിട്ട് നിങ്ങളടുത്ത് പറയുന്നതായിരിക്കും.
ചിക്കൻ പീസും കുറച്ച് ഗ്രേവിയും. ഇനി ചോറ് കൊണ്ടുവന്ന് എന്റെ മുകളിലേക്ക്
പണ്ടേതോ രാജ്യത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരനോടിഷ്ടമായി. കാണുവാൻ പോലും അനുവാദമില്ലെന്നാലും ആരാധനയോടവനായി.
അവളിരുന്നു പ്രേമയാമങ്ങളിൽ ഇരുഹൃദയങ്ങളും ഒന്നിച്ചു ചേരുവാൻ തപസിരുന്നു. സെയ്യാവേ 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 സെയ്യാവേ.
നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ താണ്ട ഒരു ചിക്കൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ റൈസുമായിട്ടും ഒന്ന് കഴിച്ചു നോക്കാം. അവർ ചുമ്മാ പറഞ്ഞല്ല സംഭവം, അവർ ചുമ്മാ പറഞ്ഞല്ല. അത് കോഴിക്കോട് നിന്ന് കൊല്ലത്ത് നിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇതേപോലെ വെച്ചാൽ വേറുള്ളവർ ഇതേപോലെ കഴിച്ചു നോക്കി അതിന് ടേസ്റ്റ് അനുഭവപ്പെട്ടായിരിക്കുമല്ലോ അവരല്ലേ. കോഴിക്കോട് നിന്ന് മസാല ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു പ്രത്യേക അവരാ കാണിച്ച മസാലയുടെ ടേസ്റ്റാണ്.
എവിടെ നിന്ന് കിട്ടും ഈ ടേസ്റ്റ്? വീട്ടിൽ നിന്ന് കിട്ടുമോ, മറ്റുള്ള ഹോട്ടലിൽ നിന്ന് കിട്ടുമോ, ഒന്നും അറിയാൻ പറ്റത്തില്ല. ഏത് ഹോട്ടലിൽ പോയാലും ഈ ടേസ്റ്റ് കിട്ടണമെന്നുമില്ല. അതുപോലെ പറയട്ടെ, വേണ്ട അവസാനം തീരാറായി. അപ്പോൾ വേണ്ടേ, ആ മതി എന്നാ, thank you.